ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവരുടെ വീടുകളിലൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഉച്ചയ്ക്ക് ചോറിനൂടെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. ആദ്യമായിട്ട് ഒരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, കടുക് ഒന്ന് പൊട്ടുമ്പോൾ രണ്ട് നുള്ള് ഉലുവ, ദേ ലേശം വെളുത്തുള്ളി ഇട്ടു. അതിനോടൊപ്പം തന്നെ കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി, നീളത്തിൽ കീറി ഇങ്ങനെ കുറച്ച് പച്ചമുളക് ഇട്ടു. ഇത് ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി എത്രമാത്രം ഇടാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഇത് നമ്മുടെ ചെറിയ ഉള്ളി അത്യാവശ്യം ഇങ്ങനെ വാടിയിട്ട് കുറച്ച് ടർമറിക് ആഡ് ചെയ്ത് മുളക് പൊടി, ലേശം കുരുമുളക്, ഇത് ചെറുതായിട്ട് ഒരു സൈഡിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നു. പൊടിയായിട്ട് അരിഞ്ഞ തക്കാളി ഇടണം. തക്കാളി കൂടി ഇട്ടിട്ട് റോസ്റ്റ് ആയതിനു ശേഷം ഇത് സൈഡിലേക്ക് വീണ്ടും ചെമ്മീൻ ഇടുകയാണ്. ഇവിടെ ഈ മസാല ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ആവും. ചെമ്മീൻ ഇവിടെ കുറച്ച് നേരം ഇട്ട് അതിന്റെ ജ്യൂസ് എല്ലാം ഇറങ്ങിയതിന് ശേഷം പിങ്ക് കളറിലേക്ക് മാറി ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നു. റോസ്റ്റ് മസാലയ്ക്കകത്ത് ഇപ്പോൾ കറക്റ്റ് അതിന്റെ പ്രോണിന്റെ ജ്യൂസ് ഒക്കെ വറ്റി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇനി ആ മസാലയിലിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. തേങ്ങാപ്പാൽ റൈസിന്റെ ബാലൻസ് എല്ലാം കൂടെ കുറുക്കാൻ വേണ്ടി അത് സെന്ററിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പാല് കുറുകി ഇതിനകത്ത് തന്നെ അങ്ങ് വറ്റി വരണം. ഇതിലേക്ക് വീണ്ടും ഒരു പൊടിക്ക് ദേ കുരുമുളക് പൊടി ഇട്ടു. ഒരല്പം വെളിച്ചെണ്ണ ആ പാലിനകത്ത് ഒഴിച്ചു. കുറുകി വന്നിട്ട് ഇതിനെ ഡ്രൈ ആക്കിയാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാണ്. പാലും ചെമ്മീനും മസാലയും കൂടെ പെരണ്ട് വന്നിരിക്കുന്ന ഒരു പരുവത്തിലെത്തി. ഫൈനലിൽ വീണ്ടും ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ച് ബ്ലാക്ക് പെപ്പർ കൂടെ.